K R opticals, ആയിരത്തിയെട്ട് junction, Arookutty, Vaduthala. Branches: Specs World Opticals, opposite T B Hospital, Karivelippadi; K R Opticals, near post office, Palluruthy; K R Opticals, Combustion Mukku, Kumbalangi.
S D P I higher secondary സ്കൂളിൽ മുപ്പത്തിനാലാമത് വാർഷികാഘോഷവും അധ്യാപക രക്ഷകർതൃ ദിനവും നടന്നു.
S D P Y higher secondary school മുപ്പത്തിനാലാമത് വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും നടന്നു. ശ്രീ ഭവാനീശ്വര കല്യാണ മണ്ഡപത്തിൽ രാവിലെ ഒൻപതിന് പ്രിൻസിപ്പൽ സീന രവീന്ദ്രൻ പതാക ഉയർത്തി. ദേവസ്വം മാനേജർ കെ ആർ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന്റെ ഒരു വാർഷിക രൂപത്തിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ആദ്യമായിട്ടാണ്. കാരണം ഞാൻ സർവീസ് ഉണ്ടായിരുന്നത് കൊണ്ട് എന്റെ ഭാരവാഹിയായിട്ട് വരാനായിട്ട് കുറേ കാലം പുറത്തു നിൽക്കേണ്ടി വന്നു. കാരണം സ- ഭാരവാഹിയാണെങ്കിൽ ഗവൺമെന്റ് അനുമതി വാങ്ങേണ്ട ഒരാവശ്യം ഉണ്ടായതുകൊണ്ടാണ് അത് മാറിയിരുന്നത്. ഏകദേശം ഒരു അൻപത് വർഷത്തെ പാരമ്പര്യം ഈ യോഗവും സ്കൂളുമായിട്ടുണ്ട്. അതിൽ ഏറെ വർഷങ്ങൾ നല്ല ഭരണപക്ഷത്തായിരുന്നു. ഏതായാലും ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആരംഭകാലം മുതൽ, അതായത് കഴിഞ്ഞ മുപ്പത്തിനാല് വർഷവും അതിന്റെ സ്കൂൾ ബിൽഡിങ്ങിന്റെ പണിയും ആരംഭത്തിലുള്ള അധ്യാപകരെ ഇവിടെ നമ്മൾ വയ്ക്കുന്നതും ഏകദേശം രണ്ടര വർഷത്തോളം അവർ ശമ്പളമില്ലാതെ, അതായത് ശമ്പളം കിട്ടാൻ താമസിച്ചും ഇവിടെ താമസിച്ചും പഠിച്ച അധ്യാപകരായിരുന്നു സേവ്യർ മാഷ്, സതീഷ് മാഷും.
P T A president M T Shane Kumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ലീഡർ മാസ്റ്റർ ധൃതുരാജ് സ്വാഗതം ആശംസിച്ചു. പ്രശസ്ത പിന്നണി ഗായകൻ വിപിൻ സേവ്യർ മുഖ്യാതിഥിയായിരുന്നു.
Mustafa, Mustafa, don't worry Mustafa, കാരണം തോഴൻ Mustafa. Day by day, day by day, வாழ்க்கை பயணம் day by day, முழுக்காத ship friendship தான். Mustafa, Mustafa, don't worry Mustafa, हम है तुम्हारे Mustafa.
അപ്പോൾ ആ ഒരു സ്കൂളിൽ എന്നെ വിളിച്ചതിൽ വളരെ സന്തോഷം. ഉം. പ്രത്യേകിച്ചൊന്നുമില്ല. ആ, എല്ലാവർക്കും wish happy new year. New year കഴിഞ്ഞു എങ്കിലും പുതിയ ഒരു വർഷം അടിപൊളിയാകട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഉം. വലിയ വലിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ചേട്ടന്മാരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഏ, ഞാൻ സ്റ്റേജിൽ കയറുന്നത് പാട്ട് പാടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പാട്ടൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ചാലോ? അങ്ങോട്ട് പൊളിക്കാം. റെഡിയല്ലേ? റെഡിയല്ലേ? Ready guys? Okay, നല്ലൊരു കൈയടി തന്നെ തരുന്നു.
പ്രിൻസിപ്പൽ സീന രവീന്ദ്രൻ സ്കൂൾ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman V S Sreejith, നഗരസഭാ councillor C R Sudheer, S D P Y president K V Sarasan, S D P Y councillor doctor Arun Ambu, S D P Y councillor P B Sujith, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി സി എ ശ്രീകുമാർ, ദേവീന ഗിരീഷ് തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനതലത്തിൽ കലാകായിക മത്സരങ്ങളിൽ വിജയികളായവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Palluruthy.